Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. So getting to the video. ഞാൻ യൂസ് ചെയ്യുന്നത് Alps Goodness beetroot powder ആണ്. നമുക്ക് വേണ്ടത്ര എടുത്താൽ മതി, കൂടുതലായെങ്കിലും സാരമില്ല, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നല്ലപോലെ മൂടിയിട്ട് തന്നെ എടുത്ത് വെക്കണം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് വെള്ളം മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ, അല്ലെങ്കിൽ പാല് മിക്സ് ചെയ്യാം. ഞാനധികം പാല് മിക്സ് ആക്കിയിട്ടാണ് യൂസ് ചെയ്യാറ്. ഞാനിപ്പോൾ ഇതിൽ പാലാണ് ഇട്ടിട്ടുള്ളത്. നമുക്കിതൊന്ന് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ദേ ഫേസ് ഒന്ന് കഴുകിയിട്ട് വന്നു. നമ്മളിങ്ങനെ ഫേസ് പാക്കെല്ലാം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കണം. നമുക്കിത് ഓക്കെ, ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് യൂസ് ആക്കിയാൽ സ്കിന്ന് ബ്രൈറ്റും ആവില്ല, ബട്ട് എന്താ പറയുക, ആ കഴുകിയ സമയത്ത് മാത്രം നമുക്ക് കുറച്ച് ബ്രൈറ്റ്നസ് കാണും. പിന്നെ കുറച്ച് എന്താ പറയുക, ഒരു ഗ്ലോ ഫിനിഷിംഗ് കിട്ടും. നമ്മൾ ഈ വെയിലത്തെല്ലാം പോയി വന്നാൽ കുറച്ച് ടാൻ അടിക്കില്ല, ആ ടാനെല്ലാം ഇത് യൂസ് ആക്കുമ്പോൾ റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ഒരാഴ്ചയിൽ രണ്ട് തവണയായിട്ട് യൂസ് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മൾ ഫേസിൽ എന്തിടുന്നുണ്ടെങ്കിലും നമ്മൾ അതുപോലെ തന്നെ നമ്മളെ കഴുത്തിലിടണം കേട്ടോ, അല്ലെങ്കിൽ ഫേസ് വേറെ കഴുത്ത് വേറെ അറിയിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്തിടുന്നുണ്ടെങ്കിലും, നിങ്ങൾ ഫേസിൽ എന്തിടുന്നുണ്ടെങ്കിലും നിങ്ങൾ കഴുത്തിലും കൂടി ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഫേസ് വേറെ കഴുത്ത് വേറെ അറിയിക്കും. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇടുന്നത്. ഞാനിത് ഇന്നലെ യൂസ് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് വെറുതെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഓക്കെ, ചെറുങ്ങനെ മസാജ് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. ഓക്കെ, ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് അത്രേ വെക്കുള്ളൂ കേട്ടോ. അപ്പം അപ്പം ഇത് ഉണങ്ങിയിട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണാം. ഇത് നല്ലോണം ഉണങ്ങി. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്ത് തരാം. നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ വാഷ് ചെയ്യാൻ. ഓക്കെ, ഞാനിത് കഴുകിയിട്ട് വന്നേ. ചെറിയൊരു ഗ്ലോ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കഴുകി കളഞ്ഞ ആ ടൈം മാത്രം കുറച്ച് ബ്രൈ ബ്രൈറ്റനിങ് കാണും, പിന്നെ ഇതുണ്ടാവില്ല കേട്ടോ. അത് ആ ഒരു ടൈം മാത്രമേ ഉണ്ടാവൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ജസ്റ്റ് ടാൻ ഒക്കെ റിമൂവ് ആവും കേട്ടോ, അല്ലാണ്ട് നമ്മൾ വെളുക്കുന്നില്ല ഇത് തേച്ചാൽ. അപ്പൊ ഞാൻ എൻ്റെ ഫേസെല്ലാം ഒന്ന് തുടച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.